അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് ഒരൊറ്റ നിമിഷത്തെ ഒരൊറ്റ കാണൽ മാത്രം. അതോടൊപ്പം ധാരാളം കണ്ട് അവൻ്റെ പെങ്ങന്മാരും ആളുകളും ഒക്കെ കണ്ടിട്ടാണ് യഥാർത്ഥത്തിൽ സഫീറിന് വിവാഹം നിശ്ചയിച്ചത്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ആ സഫീറിൻ്റെ ഉമ്മയും സഫീറും ആളുകളും ഒക്കെ ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം ന്യായമായ രീതിയിൽ ഒരു വിവാഹം ഉറപ്പിച്ചു. അങ്ങനെ ആ വിവാഹത്തിൽ ഒരു കുഞ്ഞുണ്ടായി. ആലോചിച്ച് നോക്കൂ, എങ്ങനെ സന്തോഷകരമായ ഒരു ജീവിതം നേരിട്ട് കൊണ്ടിരിക്കും അഥവാ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഈ സഫീർ ചെന്നൈയിൽ ഒരു ജോലിയുമായിട്ട് എത്തുന്നത്. അങ്ങനെയുള്ള ആ ഒരു നിമിഷ നേരത്തെ ആ ജോലി സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയ ഏതോ ഒരു സ്ത്രീ, അല്ലെങ്കിൽ ഏതോ ഒരു സഹോദരൻ്റെ ഭാര്യ, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒരു സഹോദരി, ആലോചിച്ച് നോക്ക്, പെട്ടെന്ന് തന്നെ ആ സ്ത്രീയിൽ ഇവൻ ഭ്രമിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ സ്വന്തം ഭാര്യയെ അതോടുകൂടെ ആലോചിച്ച് ഉറപ്പിച്ച് ന്യായമായ രീതിയിൽ താലി കെട്ടിയിട്ടുള്ള ആ സ്ത്രീയെ വേദനിപ്പിച്ചുകൊണ്ട് സ്വാഭാവികമായിട്ട് ഒരു വയസ്സു മാത്രം പ്രായമായ ആ കുഞ്ഞിനെയും എടുത്ത് അവൻ ഈ കാമുകിക്കൊപ്പം യാത്ര. ഒന്ന് ആലോചിച്ച് നോക്കൂ. മാത്രമല്ല, സ്വന്തമായിട്ട് നടക്കാൻ കഴിയാത്ത, സ്വന്തമായിട്ട് സംസാരിക്കാൻ കഴിയാത്ത ആ കുട്ടിയെ ആരാണ് ആ പ്രായത്തിൽ നോക്കേണ്ടത്, സംരക്ഷിക്കേണ്ടത്? പ്രത്യേകിച്ച് ഒരു പെൺകുട്ടി. ആ പെൺകുട്ടിയുടെ സംരക്ഷണം ഏകദേശം ഒരു 10-15 വയസ്സ് വരെയും ആ ഉമ്മയുടെ കയ്യിലാണ്, അമ്മയുടെ കയ്യിലാണ് ഭദ്രമായിരിക്കേണ്ടത്. അതിനുശേഷമാണ് വിവാഹപ്രായം എത്തിയതിനു ശേഷം സ്വാഭാവികമായും ആ പെൺകുട്ടി മറ്റൊരു ഭർത്താവിൻ്റെ കയ്യിൽ സുരക്ഷിതയാകുന്നത്. അതുവരെയും അവളുടെ ഉമ്മയാണ് അവൾക്ക് ഏറ്റവും വലിയ സുരക്ഷിതത്വം. ഇപ്പം നമ്മളൊക്കെ കാണുന്നുണ്ട് ഇന്നത്തെ സൈബർ ലോകത്ത് നടക്കുന്ന അനാശ്വാസ പ്രവണതകളും മനുഷ്യൻ്റെ ദുരകളും ഹീനമായ ലക്ഷ്യങ്ങളും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. സ്വന്തം മാതാവിൻ്റെ അടുക്കൽ നിന്ന് പോയിട്ടുള്ള ആ പെൺകുട്ടിയെ പിതാവ് റേപ്പ് ചെയ്യുന്ന ധാരാളം കേസുകൾ ഉണ്ടായിട്ടുണ്ട്. മുത്തച്ഛന്മാർ റേപ്പ് ചെയ്ത കേസുകൾ ഉണ്ടായിട്ടുണ്ട്. ആരെയും ആങ്ങളമാർ റേപ്പ് ചെയ്ത കേസുകൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ സ്വാഭാവികമായിട്ടും ആരെയും വിശ്വസിക്കാൻ വയ്യാത്തത് കൊണ്ട് തന്നെയാണ് പ്രത്യേകിച്ച് ഒരു പെൺകുട്ടിയുടെ ജീവിതം ഭദ്രമായിരിക്കുന്നത് ഒരു 10-20 വയസ്സ് വരെ അതിൻ്റെ ഉമ്മയുടെ സംരക്ഷണയിലാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു വയസ്സ് പോലും തികഞ്ഞിട്ടില്ലാത്ത ആ പിഞ്ചു കുഞ്ഞുമായിട്ട് ഓടിപ്പോകുന്നു. നൈമിഷികമായിട്ട് കണ്ട അല്ലെങ്കിൽ നൈമിഷികമായിട്ട് ലഭിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരു കാമാർത്തി തീർക്കുന്നതിന് വേണ്ടി. അതാണ് എല്ലാ ബന്ധങ്ങളെയും അവിടെ ദൈവികമായ വ്യവസ്ഥകളെയും ദൈവിക നിയമങ്ങളെയും നോക്കണം, മാനുഷികതയെയും സാമൂഹ്യ സിസ്റ്റത്തെയും എല്ലാം ഉപേക്ഷിച്ചു.
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആർക്കു വേണ്ടി? ഒരു നേരം കണ്ടിട്ടുള്ള ഒരു കാമുകിക്ക് വേണ്ടി. ആലോചിച്ച് നോക്ക്, അവൾ ഏതോ ഒരു പുരുഷന്റെ ഭാര്യയാണ്, അല്ലെങ്കിൽ ഒരു സഹോദരന്റെ സഹോദരിയാണ്, അല്ലെങ്കിൽ ഒരു അച്ഛന്റെ മകളാണ്, ഒരു അമ്മയുടെ മകളാണ്. അവളെ സംബന്ധിച്ചിടത്തോളം അവൾക്കും ഒരു ജീവിതം വേണം. പക്ഷേ ഇവൻ ഇത് ചെയ്തതോടുകൂടെ യഥാർത്ഥത്തിൽ രണ്ടു ജീവിതങ്ങളെയാണ് അവൻ യഥാർത്ഥത്തിൽ ഇല്ലാതാക്കിയത്, സാമൂഹികമായി അധിക്ഷേപിച്ചത്, നിന്ദിച്ചത്. ഇപ്പോൾ എന്ത് സംഭവിച്ചിരിക്കുന്നു? കോഴിക്കോട്ടാണെന്നും അതല്ല കൽക്കത്തയിലാണെന്നും പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇപ്പോൾ പിടിയിലായിരിക്കുന്നു യഥാർത്ഥത്തിൽ ഈ മുഹമ്മദ് സഫീർ. അതങ്ങനെയാണ്, ഒരു നാൾ കള്ളൻ പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്ന് പറയുന്ന ഒരു സ്വാഭാവികമായ വാക്കുണ്ട്. അതിനനുസരിച്ച് തന്നെ ഇപ്പോൾ സഫീർ പിടിയിലാണ്. മാത്രമല്ല, സഫീറിൽ നിന്ന് ആ കുഞ്ഞിനെ അത്ഭുതകരമായി രക്ഷിച്ചത് അള്ളാഹുവാണ്. അല്ലെങ്കിൽ ആ കുട്ടിയെ തന്റെ നൈമിഷിക കാമ വെറി തീർക്കുന്നതിന് വേണ്ടി ഇല്ലാതാക്കുന്ന ഒട്ടനേകം സംഭവങ്ങൾ നമ്മൾ എന്നും അനുദിനം പത്രങ്ങളിൽ വായിച്ചിട്ടുള്ളതാണ്. അതോടൊപ്പം തന്നെ കേരള പോലീസിന്റെയും അഥവാ കൽക്കത്ത പോലീസിന്റെയും സന്ദർഭോചിതമായ ഉണർന്നു പ്രവർത്തനം ഏറ്റവും വലിയ ശ്ലാഘനീയമാണ്, അഭിനന്ദിക്കപ്പെടേണ്ടതാണ്. എത്രയും പെട്ടെന്ന് ഒരു മാസത്തിനകം തന്നെ ഈ ദുരൂഹതയ്ക്ക് ഒരു അറുതി ഉണ്ടാക്കാൻ ഈ പോലീസിന് കഴിഞ്ഞു. ഇവിടുന്ന് പോലീസ് ഉടനെ തന്നെ കൽക്കത്ത പോലീസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ആ കുട്ടി സുരക്ഷിതമായ സ്ഥാനത്തുണ്ട് എന്നാണ് അറിയുന്നത്. അതോടൊപ്പം തന്നെ കുട്ടിയെ ഉപേക്ഷിച്ച് അല്ലെങ്കിൽ ഇല്ലാതാക്കി, ഇത് രണ്ടാലൊന്ന് സംഭവിക്കും. ഉപേക്ഷിക്കുക എന്ന് പറയുമ്പോൾ സാധാരണ രീതിയിൽ പെട്ടെന്ന് എവിടേക്കെങ്കിലും കൊണ്ട് ഉപേക്ഷിക്കാൻ പറ്റുന്ന ഒരു സംഗതിയല്ല. ഒരു കൊച്ചുകുട്ടി അത് കരയും, അല്ലെങ്കിൽ ആളുകൾ കാണും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സാഹചര്യത്തിൽ ആ കുട്ടി തനിക്ക് തന്റെ തോന്നിവാസത്തിന് തടസ്സമാകുന്നു എന്ന് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ആ കുട്ടിയെ ഇല്ലായ്മ ചെയ്യും. പക്ഷേ ഇത് അള്ളാഹു ആ ഉമ്മയുടെ പ്രാർത്ഥന കൊണ്ട്, അതോടൊപ്പം തന്നെ ആ മാതാപിതാക്കളുടെ പ്രാർത്ഥന കൊണ്ട്, ആളുകളുടെ, ജനങ്ങളുടെ, നാട്ടുകാരുടെ പ്രാർത്ഥന കൊണ്ട് എല്ലാവരും ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും അള്ളാഹുവെ, ആ കുട്ടിക്ക് യാതൊരു പ്രയാസവുമില്ലാതെ ആ കുട്ടിയുടെ ഉമ്മയുടെ കൈകളിൽ അതാണ് ഭദ്രമായിട്ട് എത്തിക്കണമേ എന്നതായിരുന്നു പ്രാർത്ഥന. ഇന്നിപ്പോൾ ആ പ്രാർത്ഥന സഫലമായിരിക്കുന്നു യഥാർത്ഥത്തിൽ. ഇനി വരാൻ പോകുന്ന പ്രൊസീജിയറുകൾ, നിയമങ്ങൾ അതിന്റെ വഴിക്ക് തുടരുമെന്നാണ് പോലീസ് പറയുന്നത്. ഇന്നോ നാളെയോ യഥാർത്ഥത്തിൽ സ്വാഭാവികമായും നാട്ടിലെത്തിച്ച് ചോദ്യം ചെയ്യും പോലീസ്. പിന്നെ അതിന്റെ മുറപ്രകാരം കോടതിയിൽ ഹാജരാക്കും. കുട്ടിയുടെ സംരക്ഷണം ഉമ്മാക്ക് വിട്ടുകൊടുക്കും, അമ്മക്ക് വിട്ടുകൊടുക്കും. സ്വാഭാവികമായിട്ടും അതോടൊപ്പം തന്നെ ഈ കാമുകി ഇപ്പോൾ അറിയാൻ കഴിയുന്നത് കാമുകിയോടൊപ്പമല്ല യഥാർത്ഥത്തിൽ അറസ്റ്റ് ഉണ്ടായിട്ടുള്ളത് എന്നാണ്. മറിച്ച് ഈ കുഞ്ഞിനെയുമായി നടക്കുന്ന ഈ സഫീറിനെ കണ്ടിട്ടാണ് പെട്ടെന്ന് അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഈ കാമുകി ഇനി തൊട്ടടുത്ത് ഏതെങ്കിലും ലോഡ്ജിൽ ഈ സഫീറിനെ കാത്തിരിക്കുന്നുണ്ടോ? ആ കുഞ്ഞിനെ ഇല്ലാതാക്കിയിട്ട് വരുന്ന ആ പ്രതീക്ഷയോടുകൂടെ ആ മാതാവിന്റെ മനസ്സ് രാക്ഷസീയമായിരിക്കുന്നു ഇപ്പോൾ ആ കാമുകിയുടെ. അതല്ലായിരുന്നുവെങ്കിൽ ആ കാമുകി ആ തന്റെ കാമുകനായ ഒരു കുഞ്ഞും ഭാര്യയും മാതാപിതാക്കളുമുള്ള ആ സഫീറിന് പറഞ്ഞു കൊടുക്കുമായിരുന്നു നല്ല ഉപദേശങ്ങൾ. പക്ഷേ മറിച്ച് തന്നെ കൊണ്ടുപോകുന്നതിനുള്ള ഒരു പ്രോത്സാഹനം, അഥവാ കുടുംബത്തെ അവഗണിച്ച് ആ കുട്ടിയെ എടുത്തുകൊണ്ട് വന്നതിലുള്ള ദുരൂഹത നോക്കണം. എന്തുമാത്രം വേദനാജനകമായ ഒരു സംഭവത്തിനാണ് ഇന്ന് ലോകം സാക്ഷിയായിക്കൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആലോചിച്ച് നോക്കണം. അവനെ കാത്തിരിക്കുന്ന ഒരു ഭാര്യ, എങ്ങനത്തെ ഭാര്യ? പരിശുദ്ധയായിരിക്കുന്നു ആ സ്ത്രീ. ആ നിക്കാഹിന്റെ പരിശുദ്ധത, ആ തൊല, ആ ആ എന്താ പറയുക, ആ താലിയുടെ പരിശുദ്ധത, അതൊരു പരിശുദ്ധതയാണ്. ആ പരിശുദ്ധതയുടെ ഭാര്യയായിട്ടുള്ള ആ ഭാര്യ കാത്തിരിക്കുന്നു. കണ്ണിലെണ്ണയൊഴിച്ചാണ് തന്റെ ഭർത്താവിനെയും കുഞ്ഞിനെയും കാത്തിരിക്കുന്നത്. ഇപ്പോൾ എന്തായി മാറിയിരിക്കുന്നു? ഇനി എന്റെ ഭർത്താവ് എനിക്ക് വേണ്ട, മറിച്ച് എന്റെ കുഞ്ഞിനെ മാത്രം എനിക്ക് ലഭിച്ചാൽ മതി എന്ന തോന്നൽ പോലും ഈ സഫീർ ആ പരിശുദ്ധയായ ഭാര്യയുടെ മനസ്സിൽ ഇട്ടുകൊടുത്ത ഒരു അവസ്ഥ ഉണ്ടാക്കിയത് ആരാണ്? യഥാർത്ഥത്തിൽ ഈ സഫീറിന്റെ വഴിവിട്ട ബന്ധം. എന്തിനു വേണ്ടി? അവന്റെ കാമാർത്തി തീർക്കുന്നതിന് വേണ്ടി. ആലോചിച്ചു നോക്കണം നിങ്ങൾ. മാത്രമല്ല, ഏതൊരു മനുഷ്യനും ഇതൊരു വലിയ സന്ദേശവും പാഠവുമാണ്. കാരണം എല്ലാ യോഗ്യതയും കൂടെ ഒത്ത് ഒരു സ്ത്രീയെ ഒരാൾക്കും ലഭിക്കുകയില്ല. കാരണം നമ്മൾ പറയുന്ന ഒരു വാക്കുണ്ട്, ഒരു സത്യവിശ്വാസിയായ മുസ്ലിം വിശ്വസിക്കുന്നത്, വലക്കും ഫിഹാ മാ തസ്തഹി അൻഫുസക്കും വലക്കും ഫിഹാ മാ തദ്ദഹൂൻ. നിന്റെ മനസ്സ് കൊതിക്കുന്നത്, തുടിക്കുന്നത്, ആഗ്രഹിക്കുന്നത് ലഭിക്കുന്നത് സ്വർഗത്തിലാണ്. ദുനിയാവിൽ അത് ലഭിക്കുകയില്ല. ഓരോ പോരായ്മകൾ, സമ്പത്തിലായാൽ പോരായ്മ, അധികാരത്തിലായാൽ പോരായ്മ, സൗന്ദര്യ സംതൃപ്തിയിൽ പോരായ്മ, ഇതൊക്കെ മനുഷ്യൻ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോയേ പറ്റൂ. എന്തുകൊണ്ടെന്നാൽ ഇതിനൊക്കെ ഒരു പരിധിയുണ്ട്. എനിക്ക് വേറൊരു ഭാര്യയും കൂടെ വേണം. തീർച്ചയായിട്ടും അവിടെ പരിശുദ്ധമായ ഇസ്ലാം പ്രഖ്യാപിക്കുന്നത് ഒരേ രീതിയിൽ രണ്ടു ഭാര്യമാരെ സംരക്ഷിച്ച് ഒരു ചെറിയ പ്രശ്നം പോലുമില്ലാതെ, ഒരു മൈന്യൂട്ട് പ്രശ്നം പോലും പരസ്പരമില്ലാത്ത രീതിയിൽ നിനക്ക് മുന്നോട്ട് കൊണ്ടുപോവാൻ മാത്രം കഴിയുമെങ്കിൽ നീ ഏറ്റവും മോശമായ വ്യഭിചാരത്തിലേക്ക്, വലാ തഖ്റബു സിന ഇന്നഹു കാന ഫാഹിഷതൻ വസാഹ സബീല. ഏറ്റവും വലിയ വിനാശം വ്യഭിചാരമാണ്. ആ വ്യഭിചാരിക്കുള്ള ശിക്ഷ പ്രവാചകൻ മിഹ്റാജിന്റെ ദിവസത്തിൽ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് നിനക്ക് ഏറ്റവും ഉത്തമമായത് ഒരു ഭാര്യ മാത്രം തന്നെയാണ്. പക്ഷേ നീതി പ്രകാരം നിനക്ക് മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിനക്ക് കഴിയുമെന്ന് ഉറപ്പും അതോടൊപ്പം തന്നെ നിന്റെ വൈകാരികമായ ശമനത്തിന് നിനക്ക് സാധിക്കുകയില്ല എന്ന സംശയവും ഉണ്ടാകുമ്പോൾ മാത്രമാണ് മറ്റൊരു വിവാഹം. അതാണ് അന്നിക്കാഹു ജുന്ന എന്ന് പ്രവാചകൻ പഠിപ്പിച്ചത്. അല്ലാതെ ഇങ്ങനെ പോവുക, കെട്ടുക, എന്നിട്ട് അപ്പം തന്നെ തലാക്ക് ചെല്ലുക, എന്നിട്ട് അങ്ങോട്ടും പോവുക, അങ്ങോട്ടും, ഇതല്ല ഇസ്ലാം നിർദ്ദേശിക്കുന്നത്. അതിനൊക്കെ കുറേ ഉപാധികളുണ്ട്, അതിനൊക്കെ ചില നിയമങ്ങളുണ്ട്. അപ്പം ഞാൻ ഇപ്പോൾ അതൊന്നും പറയാൻ നേരമില്ല. പക്ഷേ സഫീർ, മുഹമ്മദ് സഫീർ എന്ന് പേരായ ആ ചെറുക്കൻ വന്നു പെട്ടിട്ടുള്ള ആ ഏറ്റവും വലിയ ആ കുണ്ടിൽ ചാടിയിരിക്കുകയാണ്. ഇനി എന്താണ് അവന്റെ സ്ഥിതി ആലോചിച്ച് നോക്കി. ഇനി അവന് വീട്ടിൽ സ്ഥാനമില്ല.
അവന്റെ ഭാര്യയുടെ അടുത്ത് ഇനി അവന് കടന്നു ചെല്ലാൻ പറ്റില്ല. സ്വാഭാവികമായിട്ടും അവന്റെ കുടുംബത്തിലെ സ്ഥിതി ഇനി അവൻ എന്താണ്? മാത്രമല്ല, ചന്തയിൽ വെച്ച് കണ്ടതുപോലെയുള്ള ബന്ധമുള്ള ആ കാമുകി ഇനി അവനെ സംരക്ഷിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ആ കാമുകി അവളുടേതായ വഴിക്ക് പോയിട്ടുണ്ടാകും. അവളുടെ താല്പര്യം കേവലം ആരംഭശൂരത്വത്തിന്റെ താൽക്കാലികം മാത്രമാണ്. അവരുടെ ആ ആ അതൊക്കെ കഴിഞ്ഞാൽ, ആ ആരംഭശൂരത്വത്തിന്റെ വൈകാര്യ ശമനമടങ്ങിയാൽ പിന്നെ അവർ ഇരുവഴികളിലേക്കായി വേർപിരിയും. അവർ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ആലോചിച്ച് നോക്കി, ഇതാണ് സ്വാഭാവികമായിട്ടും ഇനി സംഭവിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.